പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബ ബീവി. ചെഞ്ചോര ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. ചെഞ്ചോര ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. ബദറത്തെ പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. ബദറത്തെ പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പതപ്പൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബ ബീവി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.